കാരണം ഇത് പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്ന ചോ- സംശയങ്ങളാണ് ആൾക്കാർക്ക്, ഇത് കള്ളപ്പണം ഇതാവണം ഇത്. കാരണം ആ, ഇങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ ഇതൊരു ചർച്ചയാവണം. കാരണം ഇതൊരു ചർച്ചയാവണം, അതിനെ മറുപടി പറയണം ആൾക്കാർ. അപ്പൊ അഖിൽ വന്നപ്പോ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ, അഖിലിനെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുള്ളൂ.
ഉം.
അഖിലിന്റെ ആ, പരിചയത്തിലുള്ള ഒരാൾ മാത്രമാണ്, ഭയങ്കര സൗഹൃദമൊന്നുമില്ലാത്ത ആളാണ്. പക്ഷെ അതിൽ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറഞ്ഞു.
ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അടിസ്ഥാനമില്ലാതെ, കാരണം കള്ളപ്പണം എന്നൊക്കെ പറയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് ഈ പറയുന്ന സംഭവം. ഇതിനൊരു അടിസ്ഥാനമില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ആന്റോ ജോസഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, വൈശാഖിന്റെ മെറിലാൻഡ് സിനിമാസിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ അലിഗേഷന്റെ ഭാഗമായി. ഏത് ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സിനെതിരെയാ പറയുന്നത്. ഏത് ഞാൻ vineeth sreenivasan ന്റെ പടത്തിൽ അവർക്ക് ഈ കള്ളപ്പണമാണോ അപ്പൊ പറയുമ്പോ ആ അപ്പൊ ഈ പറയുന്ന ഞാനിപ്പോ ഞാനിപ്പോ സോഫിയ പോളിന്റെ പടം ചെയ്തു.
അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാന്ന് വിചാരിച്ചത്.
ഇവരൊക്കെ മേജർ ബാനേഴ്സ് ആണ്, വീക്കെൻഡും മാജിക് ഫ്രെയിംസ് ആയിക്കോട്ടെ, ഇവരൊക്കെ കള്ളപ്പണം കൊണ്ടാണോ പടം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. കാരണം ഇതിന് കൃത്യമായിട്ടുള്ള എന്താ പറയണ്ട, നമ്മൾ G S T I T file ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി നടക്കും. നമ്മൾ അത് നടക്കും. കാരണം ഇത് അക്കൗണ്ട് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളപ്പണത്തിന്റെ കേസ് പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്ന വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാം വളരെ സ്മോൾ സ്കെയിൽ സിനിമകളാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം അന്ന് എനിക്ക് പറയാൻ പറ്റാത്തത്, ഞാൻ ദേഷ്യം വന്നു വെച്ചാൽ ഇവൻ എന്നെ സംസാരിക്കാൻ വിടുന്നില്ല. അപ്പൊ എന്നെ സംസാരിക്കാൻ വിടാതായപ്പോ, കാരണം നമ്മൾ എന്ത് ചോദ്യവും ഒരു പ്രസ് മീറ്റിന് വരുമ്പോ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥനാണ്. ഞാൻ എന്തും ഇപ്പൊ അവനെ പാനന്റ് ചോദിക്കുമ്പോഴും നമ്മളത് കേൾക്കണം, അതിനുള്ള മറുപടി കൊടുക്കണം. നമ്മളതിനെ അല്ലാണ്ട് എന്ത് പ്രസ് മീറ്റിന് എന്താണ് അർത്ഥം? അത്തരത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഉത്തരം കേൾക്കാനുള്ള മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം ഇവൻ എല്ലാ തവണ എന്നെ ഇങ്ങനെ ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്തപ്പോ എനിക്ക് വെക്സായി. അപ്പൊ നമ്മൾ വെക്സായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത്. അല്ലാണ്ട് ആ ചോദ്യത്തിന് ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിന് മറുപടി എന്താണെന്ന് വെച്ചാൽ, കള്ളപ്പണം ചെറിയ സിനിമ നമ്മൾ ചെയ്യുന്ന എന്നോടുള്ള പേഴ്സണൽ വെച്ചാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഞാനല്ലല്ലോ പേഴ്സണലി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൊഡ്യൂസേഴ്സ് വരുന്നു, നമുക്ക് ഇവരിൽ കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇവരുടെ അക്കൗണ്ടിലിട്ട് നമ്മൾ പൈസ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്കാണ് മിക്കവരും നമുക്ക് തന്നിട്ടുള്ള പൈസയൊക്കെ. അപ്പൊ നമ്മളത് കറക്റ്റ് ആയിട്ട് വൈറ്റ് ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്ക് ചെയ്യുന്നു, നമ്മൾ ജി എസ് ടി അടക്കുന്നു, നമ്മൾ I T return file ചെയ്തു, ഇത് നമുക്ക് കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ നോട്ടബിൾ ആണ് എല്ലാ മേജർ ബാനറിന്റെയും, അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ഇത് ചെയ്തിട്ട് കൃത്യമായി നമ്മൾ ഫയൽ ചെയ്ത് പോയേ പറ്റൂ. ഇനി കള്ളപ്പണം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ഞാൻ ചെയ്ത രണ്ടും രണ്ടര കോടി ചെറിയ കുഞ്ഞു പടങ്ങളാണ്. എന്റെ സിനിമ ചെയ്തിട്ട് മണി ലോണ്ടറി ആണെങ്കിൽ ഇത്തരം കള്ളപ്പണം വെള്ളപ്പണം ആക്കണമെങ്കിൽ അത്ര ഗതികെട്ടവൻ ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വലിയ സിനിമകൾ എടുക്കുന്നവർ, വലിയ സിനിമ ഫണ്ട് ഫ്ലോ വരുന്ന സിനിമകൾ, ഞാൻ പറഞ്ഞ മുപ്പത് കോടിയുടെ അമ്പത് കോടിയുടെ അറുപത് കോടിയുടെ നൂറ് കോടിയുടെ സിനിമകൾ, അപ്പൊ വരുന്ന പല വലിയ സ്കെയിലുള്ള സിനിമകൾ, അവിടെയല്ല ഇത്തരത്തിലുള്ള ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ, കാരണം എനിക്ക് അപ്പോഴും അറിയില്ല, കാരണം അത്തരത്തിലുള്ള വലിയ സിനിമകൾ ഞാൻ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്.
നൂറ് കോടി.
അപ്പൊ ആ സിനിമയിൽ എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ, അവന്റെ ഒരു കള്ളപ്പണം പോയിട്ട് ഒരു പണമില്ല. കാരണം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വെച്ചാൽ പലപ്പോഴും ഇതൊക്കെ പല ആൾക്കാരും മലയാള സിനിമയിലെ ആൾക്കാർ കയ്യിൽ രൊക്കം പൈസ വെച്ചിട്ടല്ല, അവര് ഫിനാൻസിനും ഇതിനൊക്കെ എടുത്തിട്ടാണ് അവര് കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുക്കുന്നത്. പിന്നെ എങ്ങനെയാടാ കള്ളപ്പണം ഈ ഫിനാൻസിന് എടുത്തിട്ട് വരുന്ന സിനിമയും കൊണ്ട് അവരെന്ത് കള്ളപ്പണത്തിനാണ് നമ്മൾ പറയാൻ പറ്റുക? അപ്പൊ ഇത് അലിഗേഷൻ വരുന്നത് എനിക്കെതിരെയല്ല, ഈ പറയുന്ന എന്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ഇത്തരം കൊ- ഒരുപാട് ആ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ കയ്യിൽ കാശും വെച്ച് അവര് ഒരു സിനിമ എടുക്കാൻ വരുന്ന, അല്ലെങ്കിൽ കാരണം ഇവരൊന്നും ഒരു സിനിമ എടുത്ത് ഇവരൊന്നും ഏഹ്, കുത്തുവാള എടുക്കാനല്ല ഞാൻ പറഞ്ഞ, പാഷനേറ്റ് ആയിട്ട് വരുന്നതാ. അവരുടെ കാൽക്കുലേഷൻ പണി പോളി പാളി പോകുന്നതും ഇതല്ലാണ്ട് ഒരാളും എന്റെ അറിവിൽ ഈ പറയുന്ന കള്ളപ്പണം വെച്ചിട്ട് എന്റെ സിനിമകൾ എടുത്ത ഒരാളെ എനിക്ക് പരിചയമില്ല. കാരണം ആഹ് ഇവരൊക്കെ ആയിട്ട് ഇപ്പോഴും എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇതാണ്, രണ്ട് ഒ- ഒന്നര കോടി രണ്ടര കോടിന്റെ പടം ചെയ്യുന്ന എന്റെ പടം എടുത്തിട്ട് കള്ളപ്പണം വെള്ളപ്പണം ആക്കുന്ന ആൾ ഏത് ഗതികെട്ടവനാണെന്നൊന്നും ആലോചിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ ഇതിന്റെ കേസ്. അപ്പം വലിയ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ I T അല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ മറ്റേ ഉണർന്നിരിക്കുന്ന ടീംസ് നമ്മുടെ നാട്ടിലാണ്. അത് ആ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി വരും. സ്ക്രൂട്ടണി വന്നിട്ടുണ്ട് പലർക്കെതിരെ. അപ്പം അത് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അക്കൗണ്ട് ചെയ്തേ പറ്റൂ. അക്കൗണ്ടബിൾ ആണ് ഇതൊക്കെ, ഈ പൈസയൊക്കെ. അപ്പം അലിഗേഷൻ വരുന്നത് എന്റെ സിനിമകളെതിരെ പ്രൊഡ്യൂസറിനെതിരെയാകുമ്പോ അന്ന് ഇതൊന്നും സംസാരിക്കാനോ ഇതിനുള്ള സം- സംഭവം സമയം ഒരു സ് ഇത് അവനെനിക്ക് തരാത്തത് കൊണ്ട് എനിക്കത് പറയാനും പറ്റിയില്ല, അത്രേ ഉള്ളൂ. കാരണം ഇതിനകത്തൊരു എന്റെ സിനിമകളിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈ പറഞ്ഞ ലാസ്റ്റ് ചെയ്ത വീക്കെൻഡിന്റെ സിനിമ ആയിക്കോട്ടെ, ഇവരാരും തന്നെ കള്ളപ്പണം വെച്ചിട്ട് വെള്ള വെള്ളപ്പണം വെള്ളമാക്കാൻ പറ്റുന്ന ബാനറുകളുമല്ല, അത്തരം സിനിമകൾ അവർ ചെയ്യാറുമില്ല, അല്ല അത്തരത്തിന്റെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ് തീർച്ചയായും.